നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഉത്തരൻ മാത്രം വിരാട രാജാവിന്റെ സഭയിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ അദ്ദേഹം കണ്ടത് മൂക്കിൽ നിന്ന് ചോര വാർന്നു നിൽക്കുന്ന കുങ്കനെയാണ്. അപ്പൊ കുങ്കൻ ആരെന്നുള്ളത് ഉത്തരൻ അറിയാമായിരുന്നു. കാരണം ബൃഹന്നള നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉത്തരൻ ഓടിച്ചെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ് ഇദ്ദേഹത്തെ അടിച്ചത്, ആരാണ് ഈ കുറ്റം ചെയ്തത്? ഉടനെ ആ രാജാവ് പറഞ്ഞു, ഞാനാണ് ഈ അധമനെ അടിച്ചത്. ശൂരനായ നിന്നെ ഞാൻ പുകഴ്ത്തി പറഞ്ഞപ്പോൾ ഇവൻ ആ ആണും പെണ്ണും കെട്ടവനെ പുകഴ്ത്തുന്നു. എനിക്കത് തീരെ സഹിച്ചില്ല. അയ്യോ, അച്ഛൻ ചെയ്തത് അക്ഷന്തവ്യമായ അപരാധമാണ്. അദ്ദേഹത്തെ പ്രസാദിപ്പിക്കണം, അദ്ദേഹത്തിനോട് മാപ്പ് ചോദിക്കൂ, ഇല്ലെങ്കിൽ അച്ഛൻ വേരോടെ നശിക്കും. ഉത്തരൻ ആവേശത്തോടെ പറഞ്ഞു. അപ്പോ ഉത്തരൻ രാജാവിന്റെ ആരാധനാപാത്രമായിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള മകൻ അത് പറഞ്ഞപ്പോൾ കുങ്കനോട് മാപ്പ് ചോദിക്കാൻ ആ നിർദ്ദേശിച്ചപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ രാജാവ് അദ്ദേഹത്തിന് മകന് വഴിപ്പെട്ടു. അദ്ദേഹം കുങ്കനെ സ്വാന്തനപ്പെടുത്തി അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, രാജാവേ, എനിക്കൊട്ടും കോപമില്ല, ഞാൻ എല്ലാം പൊറുത്തിരിക്കുന്നു. അപ്പോഴേക്കും യുധിഷ്ഠിരന്റെ മൂക്കിൽ നിന്നുള്ള ചോരവരവ് നിലച്ചിരുന്നു. ബൃഹന്നളയെ കൂട്ടിക്കൊണ്ടുവരുവാൻ ഉത്തരൻ നിർദ്ദേശിച്ചപ്പോൾ ആ യുധിഷ്ഠിരൻ വിലക്കിയില്ല. ബൃഹന്നള രാജാവിന്റെ കുങ്കന്റെ മുന്നിലെത്തി അവരെ വന്ദിച്ചിട്ട് ഒതുങ്ങി മാറി നിന്നു. രാജാവ് ഉത്തരനെ വാനോളം പുകഴ്ത്തി. അദ്ദേഹം അഭിമാന വിജൃംഭിതനായി പറഞ്ഞു, ആയിരം അമ്പെയ്താൽ ഒന്നുപോലും പിഴയ്ക്കാതെ ലക്ഷ്യത്തിൽ കൊള്ളിക്കുന്ന കർണൻ, ലോകത്തിലുള്ള സർവ്വയോദ്ധാക്കളെയും വെല്ലുന്ന ഭീഷ്മർ, എല്ലാവർക്കും ആചാര്യനും ഗുരുസമ്മതനുമായ ദ്രോണർ, അസ്ത്രവിദ്യയിൽ പടുത്വമേറിയ ദ്രോണി, ദ്രോണി എന്ന് പറഞ്ഞാൽ ദ്രോണന്റെ മകൻ അശ്വത്ഥാമാവിനെയാണ് ഉദ്ദേശിച്ചത്. പർവ്വതങ്ങളെ പോലും ഭേദിക്കാൻ തക്കവണ്ണം അസ്ത്രങ്ങൾ എയ്യാൻ കഴിവുള്ള ദുര്യോധനൻ എന്നിങ്ങനെയുള്ള വീരന്മാരെയൊക്കെ തോൽപ്പിച്ച് വിജയശ്രീലാളിതനായി തന്റെ വന്നിട്ടുള്ള അല്ലയോ എന്റെ ഓമന മകനെ, നിന്റെ വീരപൂര വീരശൂര പരാക്രമങ്ങൾ ഓർത്ത് നിന്നെ പോലെയുള്ള ഒരു പുത്രനെ ലഭിച്ചതിൽ ഞാൻ ആ ഭാഗ്യവാൻ തന്നെയാണ്. എന്നേക്കാൾ ഭാഗ്യവാൻ മറ്റാരുണ്ട്? വിരാട രാജാവ് വികാരഭരിതനായി ഉത്തരനെ വാരിപ്പുണർന്നു. അച്ഛന്റെ സ്തുതിയൊക്കെ കേട്ടപ്പോൾ അഭിമാനിക്കുന്നതിന് പകരം ഉത്തരൻ ലജ്ജയാണ് ഉണ്ടായത്. കൗരവപ്പടയെ കണ്ട് എലിയെ പോലെ ഭയന്നു വിറച്ച തന്നെ അച്ഛൻ ഇതാ സിംഹപരാക്രമിയായി കൊണ്ടാടുന്നു. എങ്ങനെ നാണിക്കാതിരിക്കും? ഉത്തരൻ പറഞ്ഞു, അച്ഛൻ തെറ്റിദ്ധരിച്ചാണ് എന്നെ പുകഴ്ത്തുന്നത്. ശത്രുക്കളെ ജയിച്ച് പശുക്കളെ വീണ്ടെടുത്തത് ഞാനല്ല, ഒരു ദേവകുമാരനാണ്.
ഹോ, അവന്റെ പരാക്രമം ഒന്ന് കാണേണ്ടത് തന്നെ ആയിരുന്നു. ഭീഷ്മരും ദ്രോണരും കർണനും ദുര്യോധനനും ഒക്കെ അവനെ ഒറ്റയ്ക്കും കൂട്ടായും എതിർത്തു. പക്ഷെ അവരെയൊക്കെ അവസാനം അവരൊക്കെ അവസാനം തോറ്റ് തുന്നം പാടി. രാജാവ് ആദ്യ ആശ്ചര്യത്തോട് ചോദിച്ചു, അങ്ങനെയാണോ? എവിടെ ആ രാജ ദേവകുമാരൻ? നിന്നെയും എന്റെ ഗോധനത്തെയും രക്ഷിച്ച ആ ദേവകുമാരനെ പൂജിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉത്തരൻ ഒഴിഞ്ഞു മാറി നിന്ന ബൃഹന്നളയെ സാഹൂതം നോക്കി ഒരു കപടച്ചിരിയോടെ പറഞ്ഞു, ആ മഹാബാഹു അവിടെ തന്നെ മറഞ്ഞു. നാളെയോ മറ്റന്നാളോ അവൻ അങ്ങയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഉത്തരനും ബൃഹന്നളയും കൂടി അന്തഃപുരത്തിലെത്തി യുദ്ധഭൂമിയിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവന്നിരുന്ന വിലപിടിച്ച വസ്ത്രങ്ങൾ രാജകുമാരിക്ക് സമ്മാനിച്ചു. അവൾ സഹർഷം അതെല്ലാം സ്വീകരിച്ചു. അവരോട് നന്ദി പറഞ്ഞു. ഇതിനെല്ലാം സാക്ഷിയായി നിന്ന മാലിനി കണ്ണുകളിൽ കൂടി ആനന്ദബാഷ്പം ഒഴുക്കി അവൾ കടക്കണ്ണുകൊണ്ട് തന്റെ പ്രാണനാഥനെ കടാക്ഷിച്ചു. അവൾ പറഞ്ഞു, ബൃഹന്നള ഉത്തമ സാരഥിയാണെന്ന് ഇപ്പോൾ ഉത്തരന് ബോധ്യമായി കാണും. ഉത്തരൻ ആദരവോടെ പാഞ്ചാലിയെ വന്ദിച്ചു. കാരണം ഉത്തരൻ അറിയാം ഇപ്പൊ പാഞ്ചാലി ആരാണെന്ന്. ഓരോരുത്തരെ പറ്റിയുള്ള വിവരങ്ങൾ അർജുനൻ യുദ്ധഭൂമിയിൽ വെച്ച് ഉത്തരന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ആ പാഞ്ചാലി ബൃഹന്നള അല്ല മാലിനി എന്ന സൈരന്ധ്രിയല്ല, പാഞ്ചാലി തന്നെയാണെന്ന് ഉത്തരന് അറിയാമായിരുന്നു. അതുകൊണ്ട് ഉത്തരൻ മാലിനിയെ വന്ദിച്ചു. പശുക്കളെയൊക്കെ വീണ്ടെടുത്തതിന്റെ മൂന്നാം ദിവസം പാണ്ഡവന്മാരും പാഞ്ചാലിയും രാജകീയ വിധത്തിൽ വസ്ത്രധരിച്ച് രാജ്യസഭയിൽ പ്രവേശിച്ചു. മന്ത്രിമുഖ്യന്മാരും സാമന്ത പ്രഭുക്കന്മാരും ഭവയിൽ സഭയിൽ ഇരിപ്പുണ്ടായിരുന്നു. രാജാവ് മാത്രം ഒപ്പം എത്തിയിരുന്നില്ല. പാണ്ഡവർ കൂസലില്ലാതെ കടന്നു വന്ന പ്രധാന വേദിയിൽ ഉണ്ടായിരുന്ന രാജമഞ്ച മഞ്ചങ്ങളിൽ കയറിയിരുന്നു. ഇത് ഇത് കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. തലേ ദിവസം വരെ രാജാവിന്റെ ആശ്രിതരായി കഴിഞ്ഞിരുന്നവർ ഇന്നിതാ രാജാവിന്റെ സിംഹാസനത്തിനൊപ്പം കിടന്നിരുന്ന വിശിഷ്ടമായ പീഠങ്ങളിൽ കയറിയിരിക്കുന്നു. സൈരന്ധ്രിയായി അന്തഃപുരത്തിൽ സ്ത്രീകൾക്ക് ദാസ്യം ചെയ്തിരുന്ന മാലിനി രാജ്ഞിയെ പോലെ ഉടുത്തൊരുങ്ങി ലജ്ജയില്ലാതെ കുങ്കന്റെ തൊട്ടടുത്ത പീഠത്തിലിരിക്കുന്നു. ഇതെന്ത് കഥയെന്നോർത്ത് എല്ലാവരും അമ്പരന്നു. പാണ്ഡവരുടെ പ്രൗഢമായ പാരവാഹാദികൾ, ഉജ്ജ്വലമായ തേജസ്സും ലക്ഷ്മി ദേവിക്ക് സദൃശ്യയായ പാഞ്ചാലിയുടെ അംഗഭംഗിയും കണ്ടപ്പോൾ ഇവർ തന്നെയാണോ രാജാവിന്റെ സേവകരായി ഇതുവരെ ഇവിടെ കഴിഞ്ഞുകൂടിയതെന്ന് പോലും സഭാവാസികൾക്ക് സംശയമായി. ഏതായാലും രാജാവ് ഉടൻ സഭയിൽ എത്തുമെന്നും അപ്പോൾ ഇതിന്റെ രഹസ്യം അറിയാമല്ലോ എന്ന് കരുതി ആരും ഒന്നും മിണ്ടാതെ രാജാവിന്റെ വരവ് ആകാംക്ഷയോടെ കാത്തിരുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിരാട രാജാവ് സഭാതലത്തിലെത്തി. തന്റെ സിംഹാസനത്തോട് ചേർത്തിട്ടിരിക്കുന്ന വിശിഷ്ട ആസനത്തിൽ ഉപവിഷ്ടവനായിരിക്കുന്ന പാണ്ഡവന്മാരെയും പാഞ്ചാലിയെയും അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് ആദ്യം ആശ്ചര്യം തോന്നെങ്കിലും പെട്ടെന്ന് രാജാവ് രോഷാകുലനായി. വിരാടൻ ചോദിച്ചു, എടാ കുങ്ക, നീ ഇങ്ങനെ ചമഞ്ഞൊരുങ്ങി ഈ വിശിഷ്ടാസനത്തിൽ കയറി ഇരിക്കുന്നത് എന്താണ്? കൊട്ടാരത്തിലെ ചൂതുകളിക്കാരനായ നിനക്ക് അതിനുള്ള അർഹതയുണ്ടോ?
യുധിഷ്ഠിരൻ ചിരിച്ചു, ഒന്നും മറുപടി പറഞ്ഞില്ല. അർജുനനാണ് മറുപടി പറഞ്ഞത്. അർജുനൻ പറഞ്ഞു, ഹേ രാജൻ, ഇദ്ദേഹം ഇന്ദ്രന്റെ അർത്ഥാസനം പോലും സ്വീകരിക്കാൻ അർഹനാണ്. ഇദ്ദേഹം ധർമ്മ അവതാരം എടുത്ത മൂർത്തിയാണ്. വീരന്മാരിൽ വെച്ച് വീരനാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ബുദ്ധിശാലിയാണ്. മഹർഷിമാർക്ക് തുല്യരായ രാജർഷിയാണ്. ഇദ്ദേഹം കുരുക്കളിൽ ശ്രേഷ്ഠനായ ധർമ്മപുത്രനായ യുധിഷ്ഠിരനാണ്. ഇദ്ദേഹത്തിന്റെ തേജസ് ഉദയസൂര്യന്റെ രശ്മി പോലെയാണ്. മുനിമാർ ഈ രാജാവിനെ വാഴ്ത്തിയിരുന്നു. കൗരവർ കിങ്കരരെ പോലെ ഇദ്ദേഹത്തെ സേവിച്ചിരുന്നു. ഇപ്രകാരമുള്ള പാണ്ഡവ ശ്രേഷ്ഠൻ രാജാർഹമായ സിംഹാസനത്തിൽ ഇരിക്കാൻ അർഹനല്ലെന്നാണോ അങ്ങ് പറയുന്നത്? അർജുനന്റെ വാക്കുകൾ കേട്ടപ്പോൾ വിരാട രാജാവും സഭാവാസികളും അത്യധികം വിസ്മയം കൊണ്ട് അബാധാവസ്ഥയിലായതുപോലെ കണ്ണു മിഴിച്ചിരുന്നു പോയി. ഒരു വർഷം സേവകരെ പോലെ തന്റെ കൂടെ താമസിച്ച ഈ രാജാതിരാജൻ ധർമ്മപുത്രനോ? അയ്യോ, അദ്ദേഹത്തോട് താൻ എന്തെല്ലാം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അദ്ദേഹത്തെ നിന്ദിക്കുക പോലും ചെയ്തില്ലേ? ഇതെല്ലാം ഓർത്തപ്പോൾ രാജാവിന് വിസ്മയത്തിന് പുറമെ ഭയവും സംഭ്രമവും കൂടി ഉണ്ടായി. അദ്ദേഹം അർജുനനോട് എന്തോ ചോദിക്കാൻ ഒരുമ്പെട്ടു. എന്നാൽ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. അർജുനൻ തുടർന്നു, അങ്ങ് ചോദിക്കാൻ ഭാവിച്ചത് എന്താണെന്ന് എനിക്കറിയാം. യുധിഷ്ഠിരന്റെ സഹോദരന്മാരെ പറ്റിയല്ലേ? അതാ യുധിഷ്ഠിരന്റെ വലതുവശത്തിരിക്കുന്ന വല്ലവൻ വായുപുത്രനായ ഭീമസേനനാണ്. അങ്ങയുടെ പാചകക്കാരനായി ഇവിടെ കഴിഞ്ഞുകൂടിയ ഈ വീരനാണ് അങ്ങയെയും അന്തഃപുര സ്ത്രീകളെ രസിപ്പിക്കുന്നതിനു വേണ്ടി ആനയോടും സിംഹത്തോടും മല്ലന്മാരോടും മറ്റും പോരാടിയത്. മല്ലന്മാരോട് ഏറ്റുമുട്ടി അങ്ങയുടെ മാനം കാത്തതും ഇദ്ദേഹമാണ്. കീചകനെ അവന്റെ ബന്ധുക്കളെയും കൊന്ന ഗന്ധർവൻ. അതിനപ്പുറത്തിരിക്കുന്ന ദേവതുല്യരായ രണ്ടുപേരും നകുല സഹദേവന്മാരാണ്. ഇവരാണ് അങ്ങയുടെ കുതിരപ്പന്തിയിലും ഗോശാലയിലും വേഷപ്രച്ഛന്നരായി കഴിഞ്ഞുകൂടിയിരുന്ന മാദ്രീസുതന്മാർ. ദ്രുപദ രാജാവിന്റെ യാഗാഗ്നിയിൽ നിന്നും ജ്യോതിസായി ഉയർന്നു വന്ന നീലോൽപ്പലത്തിന്റെ നിറമാർന്ന ഉമാദേവിയെ പോലെ ശോഭിക്കുന്ന ദ്രൗപദിയാണ് യുധിഷ്ഠിരന്റെ പാർശ്വഭാഗത്തിരിക്കുന്ന മഹിളാരത്നം. ഇവരാണ് കഴിഞ്ഞ ഒരു വർഷം അങ്ങയുടെ അന്തഃപുരത്തിൽ സൈരന്ധ്രിയായി കഴിഞ്ഞുകൂടിയിരുന്ന മാലിനി. ഇവരെ എല്ലാം അങ്ങയ്ക്ക് പരിചയപ്പെടുത്തി തരുന്ന ഞാനാണ് മധ്യമ പാണ്ഡവനായ അർജുനൻ, കൗരവരെ തോൽപ്പിച്ച് ഗോക്കളെ വീണ്ടെടുത്ത ദേവകുമാരൻ എന്ന് ഉത്തരൻ അങ്ങയോട് പറഞ്ഞത് എന്നെ പറ്റിയാണ്. ഞങ്ങൾ പന്ത്രണ്ട് വർഷത്തെ വനവാസം കഴിഞ്ഞ് ഒരു കൊല്ലത്തെ അജ്ഞാതവാസത്തിനായി ഇവിടെ വന്ന് പ്രച്ഛന്ന വേഷത്തിൽ താമസിച്ചാണ് ഒരു വർഷം പൂർത്തിയായി. ഇനിയും പ്രച്ഛന്ന വേഷം ആവശ്യമില്ല. ആകയാൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു.
ഉത്തരൻ തദവസരത്തിൽ അർജുനനും കൗരവരും തമ്മിൽ നടന്ന അത്ഭുതകരമായ യുദ്ധത്തെപ്പറ്റി എല്ലാവർക്കും വിശദമായി വിവരിച്ചു കൊടുത്തു. വിരാട രാജാവ് യുധിഷ്ഠിരനെ വന്ദിച്ചു. അറിയാതെ ചെയ്ത തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കണമെന്ന് വിരാടൻ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയും ചെയ്തു. രാജാവ് തുടർന്നു, ഇതെല്ലാം ദൈവഗത്യാ സംഭവിച്ചതാണ്. നാം തമ്മിലുള്ള മൈത്രി ദൃഢപ്പെടുത്തണം. അതിലേക്കായി അർജുനൻ സമ്മതിക്കുന്ന പക്ഷം എന്റെ പുത്രി ഉത്തരയെ അർജുനന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിരാട ഇപ്രകാരം പറഞ്ഞപ്പോൾ സഹോദരന്മാരെല്ലാം അർജുനന്റെ അഭിപ്രായം എന്തെന്നറിയാനുള്ള ആകാംക്ഷയോടെ അദ്ദേഹത്തെ നോക്കി. അർജുനൻ പറഞ്ഞു, രാജാവേ, ഞാൻ അന്തഃപുരത്തിൽ പാർക്കുമ്പോൾ ഉത്തരയെ പുത്രിയെ പോലെ സ്നേഹിച്ചു. അവളെ പാട്ടും നൃത്തവും പഠിപ്പിച്ചു. കാരണം ഞാൻ അവളുടെ ഗുരുവുമായി. അങ്ങനെയുള്ള ഉത്തരയെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ധർമ്മവുമല്ല. എന്നാൽ അവളെ എന്റെ സ്നുഷയായി, സ്നുഷ എന്ന് പറഞ്ഞാൽ മരുമകൾ, മകന്റെ ഭാര്യ, സ്നുഷയായി ഞാൻ സ്വീകരിക്കുന്നു. ശ്രീകൃഷ്ണന്റെ മരുമകനും സർവാസ്ത്രങ്ങളും അറിഞ്ഞവനും മഹാബാഹുവുമായ അഭിമന്യു എന്റെ പുത്രനാണ്. അവൻ ഉത്തരയ്ക്ക് ചേർന്ന ഉത്തമനായ വല്ലഭനായിരിക്കും. അർജുനന്റെ നിർദ്ദേശം വിരാടൻ സംതൃപ്തിയോടും സന്തോഷത്തോടും കൂടി സ്വീകരിച്ചു. പാണ്ഡവർ പാഞ്ചാലിയോടുകൂടി മത്സ്യരാജ്യത്ത് തന്നെയല്ല ഉപപ്ലവ്യം എന്ന നഗരത്തിലേക്ക് താമസം മാറ്റി. ശ്രീകൃഷ്ണനെയും സുഭദ്രയെയും അഭിമന്യുവിനെയും വരുത്തി. ദ്രുപദ രാജാവും ധൃഷ്ടദ്യുമ്നനും ദ്രൗപദിയുടെ പുത്രന്മാരും വന്നു ചേർന്നു. പാണ്ഡവരുടെ ബന്ധുരാജാക്കന്മാർ അക്ഷൗഹിണി പടകളുമായി സന്നിധിയിലെത്തി. എല്ലാവരെയും വിരാടൻ വേണ്ട വിധത്തിൽ സ്വീകരിച്ച് സൽക്കരിച്ചു. വളരെ ആർഭാടത്തോടെ കെങ്കേമമായി വിവാഹം നടത്തുന്നതിനുള്ള ഏർപ്പാടൊക്കെ വിരാട രാജാവ് ചെയ്തു. ഒരു ശുഭമുഹൂർത്തത്തിൽ അഭിമന്യു ഉത്തരയെ പാണിഗ്രഹം ചെയ്തു. മഹാഭാരതത്തിലെ അധ്യായങ്ങൾ എന്നല്ല പറയുന്ന, പർവങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ പതിനെട്ട് പർവമുണ്ട്. ആ പതിനെട്ട് പർവത്തിൽ ആദിപർവം, സഭാപർവം, വനപർവം, വിരാടപർവം. നമ്മൾ വിരാടപർവം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഉദ്യോഗപർവം, ഭീഷ്മപർവം, ദ്രോണപർവം, കർണപർവം, ശല്യപർവം, സപ്തികാപർവം, സ്ത്രീപർവം, ശാന്തിപർവം, അനുശാസനാപർവം, അശ്വമേധ പർവം, ആശ്രമവാസ പർവം, മൗസല്യപർവം, മഹാപ്രസ്ഥാനിക പർവം, സ്വർഗാരോഹണ പർവം. അങ്ങനെ പതിനെട്ട് പർവങ്ങളായിട്ടാണ് മഹാഭാരതം എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് രാമായണത്തിന് എട്ട് കാണ്ഡങ്ങളാണുള്ളത്. അപ്പോ ഇവിടെ നമ്മൾ വിരാട പർവം കഴിഞ്ഞിരിക്കുന്നു. അടുത്തത് നമ്മൾ ഉദ്യോഗ പർവത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അത് അടുത്ത എപ്പിസോഡിൽ. നന്ദി, നമസ്കാരം.